ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി എള്ളുകൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചമ്മന്തി ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ള എള്ളാണ് എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് തേങ്ങ, കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, കുറച്ച് മല്ലിയിലയും ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കണം. എള്ള് റോസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്, എണ്ണയൊന്നും ആവശ്യമില്ല. എള്ളിങ്ങനെ പൊട്ടാൻ തുടങ്ങണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കടായിയുടെ ചൂടിലിരുന്ന് തന്നെ കറക്റ്റായിട്ടാവും. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുക്കാനായി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. 1/2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നന്നായി വഴന്ന് ഒന്ന് ചുരുങ്ങി കിട്ടണം. വെളുത്തുള്ളിയുടെ സൈഡ് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. എള്ള് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. കല്ലുപ്പാണ് ഇടുന്നത്. പുളിയുടെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നോക്കിയതിന് ശേഷം പിന്നെ ഒഴിക്കാം. കുറച്ചുകൂടി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എള്ളും തേങ്ങയും നന്നായി അരഞ്ഞ ശേഷം മല്ലിയില ഇടുള്ളൂ. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട ശേഷം വല്ലാതെ അരഞ്ഞു പോകരുത്. ഈ രീതിയിൽ മല്ലിയില കിടക്കണം. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും എള്ളു ചമ്മന്തി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ചോറിന് മാത്രമല്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ലെണ്ണയോ നെയ്യോ വെളിച്ചെണ്ണയോ കൂട്ടി നമുക്കിത് കഴിക്കാം. അടിപൊളി എള്ള് ചമ്മന്തിയുടെ റെസിപ്പി ട്രൈ ചെയ്യൂ. വിലയേറിയ കമൻസ് അറിയിക്കൂ.